നമസ്കാരം മാസപ്പടി ഇടപാടുമായി ബന്ധപ്പെട്ട് മുഖ്യമന്ത്രിയുടെ മകൾ വീണക്കെതിരെ എസ് എഫ് ഐ ഒ കുറ്റപത്രത്തിലുള്ളത് ഗുരുതര നിരീക്ഷണങ്ങൾ സി എം ആർ എൽ എക്സാലോജിക് മാസപ്പടി ഇടപാടിന്റെ മുഖ്യ ആസൂത്രകയാണ് വീണയെന്ന് എസ് എഫ് ഐ ഒ പറയുന്നു എക്സാലോജിക് കമ്പനി തുടങ്ങിയതിനു ശേഷം വളർച്ച താഴോട്ടേക്കായിരുന്നുവെന്നും കണ്ടെത്തലുണ്ട് അഴിമതിയിലേക്ക് വിരൽ ചൂണ്ടുന്നതാണ് ഈ ആരോപണം പ്രതിവർഷം അറുപത്തിയാറ് ലക്ഷം രൂപയുടെ ബാധ്യതയാണ് വീണയുടെ എക്സാലോജിക് കമ്പനിക്ക് ഉണ്ടായിരുന്നത് സിഎംആറിലുമായി ഇടപാട തുടങ്ങിയതായിരുന്നു പിന്നീട് കമ്പനിയുടെ മുഖ്യ വരുമാനം രണ്ടായിരത്തി പതിനേഴ് മുതൽ രണ്ടായിരത്തി പത്തൊമ്പത് വരെ കാലയളവിൽ സി എം ആറിലുമായി ഇടപാടുകൾ നടത്തി പ്രതിമാസം അഞ്ച് ലക്ഷം രൂപ സി എം ആറിൽ നിന്ന് വീണയുടെ പേരിലെത്തി കമ്പനിയുടെ പേരിലും മൂന്ന് ലക്ഷം രൂപ പ്രതിമാസം എത്തിയെന്നും കുറ്റപത്രം വിശദീകരിക്കുന്നു ഇല്ലാത്ത സേവനത്തിന്റെ പേരിൽ രണ്ട് ദശാംശം ഏഴ് എട്ട് കോടി രൂപ സി എം ആറിൽ നിന്ന് വീണ കൈപ്പറ്റിയെന്നാണ് എസ് എഫ്ഐ ഒ കണ്ടെത്തൽ കൊച്ചിയിലെ അഡീഷണൽ സെഷൻസ് ഏഴാം നമ്പർ കോടതിയിലാണ് എസ് എഫ്ഐ ഒ കുറ്റപത്രം നൽകിയത് ഈ റിപ്പോർട്ടിൽ തുടർ നടപടികൾ കേരള ഹൈക്കോടതി സ്റ്റേ ചെയ്തിരിക്കുകയാണ് സി എം ആർ എൽ എക്സാലോജിക് സാമ്പത്തിക ഇടപാടുമായി ബന്ധപ്പെട്ട് എസ്എഫ്ഐ ഒ ഫയൽ ചെയ്ത അന്വേഷണ റിപ്പോർട്ടിൽ കേസ് എടുക്കാൻ ഉത്തരവിട്ട പ്രത്യേക കോടതി തുടർ നടപടികൾ നിർത്തിവെക്കാൻ ഹൈക്കോടതി നിർദ്ദേശിച്ചിട്ടുണ്ട് രണ്ട് മാസത്തേക്ക് തൽസ്ഥിതി തുടരണം എതിർ കക്ഷികൾക്ക് സമൻസ് അയക്കുന്നതിനകം കൊച്ചിയിലെ പ്രത്യേക കോടതി നിർത്തിവെക്കണം കേസിൽ തങ്ങളെ കേൾക്കാതെയാണ് കേസ് കേസെടുക്കാന് നിര്ദ്ദേശിച്ചതെന്ന് ചൂണ്ടിക്കാട്ടി സി ഫയൽ ചെയ്ത ഹർജിയിലാണ് ജസ്റ്റിസ് ടി ആര് രവിയുടെ ഇടക്കാല ഉത്തരവ് വന്നത് അതുകൊണ്ടാണ് ഈ കുറ്റപത്രത്തിൽ തുടർ നടപടി വൈകുന്നത് കേസെടുക്കാൻ ഉത്തരവിടും മുൻപ് എതിർ കക്ഷികളെ കേൾക്കേണ്ടതുണ്ട് എന്ന നിയമപ്രശ്നത്തിൽ ഹൈക്കോടതി നിയമവാദം കേൾക്കും പുതിയ ക്രിമിനൽ നിയമമായ ഭാരതീയ നാഗരിക് സുരക്ഷാ സംഹിത പ്രകാരം കേസെടുക്കാൻ ഉത്തരവിടും മുൻപ് എതിർ കക്ഷികളെയും കേൾക്കേണ്ടതുണ്ടെന്നാണ് ഹർജിക്കാരുടെ വാദം എന്നാൽ എസ് എഫ് ഐ ഒ അന്വേഷണം തുടങ്ങിയത് പുതിയ നിയമം നിലവിൽ വരും മുമ്പായതിനാൽ ഇത് ബാധകമല്ലെന്ന് കേന്ദ്ര സർക്കാരിനായി അഡീഷണൽ സോളിസിറ്റർ ജനറൽ Ey, സുന്ദരേഷൻ വാദിച്ചിരുന്നു പഴയ നിയമമായ സിആർ പി സിയിൽ കേസെടുക്കും മുൻപ് എതിർ കക്ഷികളെ കേൾക്കണമെന്ന് പറയുന്നില്ല കേന്ദ്ര സർക്കാരിനോട് എതിർ സത്യവാങ്മൂലം ഫയൽ ചെയ്യാൻ നിർദ്ദേശിച്ച ഹൈക്കോടതി ഹർജി മെയ്ന് പരിഗണിക്കാൻ മാറ്റുകയായിരുന്നു എക്സാലോജിക് സൊല്യൂഷൻസിന് ഇല്ലാത്ത സേവനത്തിന് സി എംമാറിൽ പ്രതിഫലം നൽകിയെന്ന കണ്ടെത്തൽ കണ്ടെത്തലിൽ സി ബി ഐ അന്വേഷണം ആവശ്യപ്പെടുന്ന ഹർജിയിൽ മുഖ്യമന്ത്രിക്കും മകൾക്കുമടക്കം ഹൈക്കോടതി നോട്ടീസ് അയച്ചിട്ടുമുണ്ട് ആദായ നികുതി ഇന്ററിൻ സെറ്റിൽ ബോർഡ് റിപ്പോർട്ടിൽ പരാമർശിക്കുന്നവരുടെ പേര് വിവരങ്ങൾ മുദ്രവച്ച കവറിൽ സമർപ്പിക്കാനും ജസ്റ്റിസ് അമിത് റാവലും ജസ്റ്റിസ് പി എം മനോജും ഉൾപ്പെടെ ഡിവിഷൻ ബെഞ്ച് നിർദ്ദേശിച്ചു മാധ്യമ പ്രവർത്തകൻ എം ആർ അജയൻ സമർപ്പിച്ച പൊതു താല്പര്യ ഹർജിയിലാണ് ഈ നടപടി ഹർജി ഫയലിൽ സ്വീകരിക്കാതെയാണ് നോട്ടീസിന് കോടതി നിർദ്ദേശിച്ചത്